നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പൂർണ്ണ ആത്മവിശ്വാസത്തിലാണെന്ന് യു ഡി എഫ് കൺവീനർ അടൂർ പ്രകാശ്. P V അൻവറിന്റേത് അടഞ്ഞ അധ്യായമാണെന്നും അദ്ദേഹം പറഞ്ഞു.
പക്ഷെ പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഒരു അടഞ്ഞ അധ്യായമായി മാറിയിരിക്കുന്നു. യു ഡി എഫുമായി സഹകരിച്ചു പോകാൻ അദ്ദേഹം തയ്യാറല്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ ഒരു സൂചന ലഭ്യമായിട്ടുണ്ട്. ഇന്നലെ പത്രസമ്മേളനങ്ങളും മറ്റും നടത്തിയത് ഞാനും ഏഹ്, കണ്ടതാണ്. ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞുകൂടാൻ കഴി ഏഹ്, കൂടാ ഏഹ്, പറഞ്ഞുകൂടാത്ത പല കാര്യങ്ങളുമാണ് അദ്ദേഹം ഇന്നലെ ആ, പിന്നെ പത്രസമ്മേളനത്തിലൂടെ മീഡിയാസിലൂടെ ഒക്കെ പറഞ്ഞത്.
അൻവർ വിഷയത്തിൽ പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള ആളുകളുമായി കോൺഗ്രസ് ആശയവിനിമയം നടത്തിയെന്നും ലീഗിന് ഇക്കാര്യത്തിൽ ഒരു അസംതൃപ്തിയുമില്ലെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അൻവർ എൽ ഡി എഫിനൊപ്പമായിരുന്നു. അതുകൊണ്ട് തന്നെ വോട്ട് നഷ്ടപ്പെടാൻ പോകുന്നത് എൽ ഡി എഫിനാണെന്നും അദ്ദേഹം പറഞ്ഞു. വി ഡി സതീശനെ ഒറ്റപ്പെടുത്താൻ അനുവദിക്കില്ല. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് പറയാൻ പാടില്ലാത്ത പലതും അൻവർ പറഞ്ഞു. ഒരു സ്ഥാനാർത്ഥി എന്ന സാമാന്യ മര്യാദ പോലും അൻവർ കാണിച്ചില്ല. അൻവറുമായി ഇനി ചർച്ചയില്ലെന്നും അദ്ദേഹത്തിന് യു ഡി എഫുമായി സഹകരിക്കണമെങ്കിൽ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച് വരട്ടെയെന്നും അടൂർ പ്രകാശ് വിശദീകരിച്ചു. മത്സരിക്കാൻ പല മേഖലയിൽ നിന്നും പണം വരുന്നു എന്ന് അൻവർ പറയുന്നത് അന്വേഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.